ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്.
നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ കൂട്ടുകാരെ കണ്ടോ, കുഞ്ഞിപ്പെണ്ണ് ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ? അഞ്ച് ചിങ്കി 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 ചിങ്.
അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾക്ക് കുറെ കാര്യങ്ങൾ അറിയാം. എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്കൈ ബേബി ഇവിടെ വന്നിട്ട് കുറെ മാറ്റങ്ങൾ സംഭവിച്ചു. എന്റെ കൈവിട്
മാറ്റങ്ങൾ സംഭവിച്ചല്ലോ, ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ അവിടെ ഉണ്ടായിരുന്ന പോലൊന്നും അല്ല ഇപ്പൊ ഇവിടുത്തെ കാര്യങ്ങൾ എന്ന് വെച്ചാല്.
നീട്ടം വെച്ചു.
അപ്പൊ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് എന്താന്ന് വെച്ചാല് നമ്മുടെ ഒരു ദിവസത്തെ ഈവനിങ് റൊട്ടീനാണ് കേട്ടോ. ഈവനിങ് റൊട്ടീൻ വെച്ചാൽ രാത്രി വൈകുന്നേര സമയത്ത് നടക്കുന്ന കാര്യങ്ങൾ. കണ്ടോ, ചെക്കനുണ്ടല്ലോ, ചെക്കനെ വഴക്ക് പറഞ്ഞ ചെക്കൻ ചോദിക്കാൻ വിളിക്കാൻ വേണ്ടി പോയിക്കോട്ടെ മമ്മീനെ.
പോരുട്ടോ. ചെക്കൻ വലിയ പത്തെല്ലാം വരുന്നുണ്ട്. ചെക്കൻ വലിയ പത്തെടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ.
ചെക്കൻ വലിയ പത്രം എടുത്തോണ്ട് വരുന്നുണ്ട്. എന്നെ ഇപ്പൊ എന്നെ ഇപ്പൊ മൂക്കി വലിച്ചു തരുന്നുണ്ട്.
ആരാ കൊച്ചിനെ വഴക്ക് പറഞ്ഞേ?
അക്കുവല്ലേ?
ആ ആ ആരാ
ഞാനല്ല ഞാനല്ല വഴക്ക് പറഞ്ഞ,
ഇസാരിയാ
ശ്ശോ. ആരാ വഴക്ക് പറഞ്ഞേ?
ഞാനല്ല, ഞാൻ
ആ ഇസാരിയാ അക്കുവല്ലേ?
ഞാൻ ഡൂഡിന് വഴക്കൊന്നും പറഞ്ഞിട്ടില്ലേ.
പടി ഇങ്ങോട്ട് കാട്ട്, ഞാൻ ചോദിക്കാം.
തട്ടി കണ്ടില്ലല്ലോ.
നീ മമ്മിക്ക് വടി കൊടുക്ക ആദ്യം. നീ മമ്മിക്ക് വടി കൊടുക്ക്, വടി കൊടുക്കടാ ആദ്യം.
മോളിലെ ചേട്ടനെ കൊണ്ടുവന്ന് തള്ളാണ്. ആടാ ദൂരം
ഞാൻ ഞാൻ ഞാനും വഴക്ക് പറഞ്ഞില്ല.
ഒന്നു
ഡൂ പൊന്നു
ആ ഇല്ല, ഇത് വടി വടി പൊന്നു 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 വലിക്കരുത് വലിക്കരുത്
നിന്നെ
വിടറ വടി വിടറ.
വലിക്കരുത്.
നിന്നെ തലക്കെട്ട് പഠിക്കും.
അമ്മോട് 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 വാ.
എന്താ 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 പറഞ്ഞേ? എന്തൊക്കെയാ പറയുന്നത്?
അപ്പുറം.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
പിന്നെ ആ
ഞാൻ ഡൂഡിന് വഴക്ക് പറഞ്ഞിട്ടില്ല, പൊന്നു വഴക്ക് പറഞ്ഞിട്ടില്ല.
എട്ട് പരിപാടി.
ഡൂഡ് കള്ളം പറയുന്നേ മമ്മി.
വെറുതെ പറയുന്ന ഡൂഡു അമ്മ എന്നെ അടിച്ചേ.
ആ മമ്മി ഒരെണ്ണം കൊടുക്കാം, മമ്മി ഒരെണ്ണം കൊടുക്കാം. ആഹാ, പിള്ളേനെ ഇനി വഴക്ക് പറയോ എൻ്റെ പിള്ളേനെ?
അവന് ചന്തിക്കിട്ട് ഉറം കൊടുത്തേ മമ്മി.
അമ്മേൻ്റെ അമ്മേൻ്റെ പുള്ളിയാ, അമ്മേൻ്റെ പുള്ളി ചോറിനും അമ്മ തല്ലില്ല അല്ലേ?
അവന് ചന്തിക്കിട്ട് ഉറം കൊടുക്കും മമ്മി.
ആഹാ ശരിയാക്കും നിന്നെ അപ്പാടമ്പ.
ആ അപ്പ അപ്പ ഉണ്ടെന്നെ മൂക്കി വലിച്ചു ചോദിച്ചു,
ഇച്ചനെ ശരിയാക്കും.
നിന്നെ ശരിയാക്കുന്നേ അപ്പൊ വന്നിട്ട്. എന്റെ പൊന്നു കൂട്ടുകാരെ, ഇതൊക്കെയാണ് കേട്ടോ രാത്രിയായി ഇവിടെ പരിപാടി. ഡൂഡുവിന്റെ വക ഇങ്ങനെയുള്ള പരിപാടികളുണ്ടാവും. കുഞ്ഞിപ്പെണ്ണ് താണ്ടെ അവിടെ ഉണ്ടോ? കുഞ്ഞിപ്പെണ്ണ് അതൊക്കെ പിടിച്ച് കടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ.
കപ്പലടിക്കുവാ.
എന്റെ ദൈവമേ, എന്റെ ദൈവമേ. അതാ ഡൂഡും അമ്മയും കൂടെ എന്തോ പ്രാണിനെ പിടിക്കാൻ പോകുന്നുണ്ടേ.
സ്കൈ ബേബിയിൽ വന്ന മാറ്റം ഞാൻ കാണിച്ചു തരട്ടെ. ഞാൻ ആദ്യം നീങ്ങി ഇവിടെ ഇരിക്കട്ടെ.
നീ അവിടെ ഇരിക്കുക, സമാധാനമായിട്ടിരിക്കുക.
ഇതൊക്കെ അവിടെ വെച്ചോ, സോഫയിൽ വെച്ചോ, കാണിച്ചു തരാട്ടോ.
ആ ആ
അപ്പൊ നമ്മൾ ചെയ്യുന്ന ഒരു എക്സസൈസ് ആട്ടോ, അവക്ക് നീന്താൻ വേണ്ടി ഹെൽപ്പിന് വേണ്ടിട്ട്.
ആ ആ
കാലിങ്ങനെ മടക്കി കൊടുക്കൂട്ടോ.
നേരെ മടക്കുഞ്ഞു.
കാല് മടക്കുമ്പോ നോക്കിയോ, കണ്ടോ കുഞ്ഞിപ്പെണ്ണ് പോകുന്നുണ്ടോ?
എന്നോട്
അങ്ങനെ മടക്കി കൊടുക്കുമ്പോ കണ്ടോ തെറിച്ച് തെറിച്ച് പോകും കേട്ടോ.
ഇനി നൂറുനെ തല്ലോ.
പിന്നെ വന്നല്ലോ.
ദൈവമേ, മടിയൊന്നും എടുത്തോണ്ട് ഇവിടെ വരല്ലേടാ.
നിന്നെ തല്ലൂല, നിന്നെ കാലെ പിടിച്ചിട്ട് നിന്നെ കാലെ പിടിച്ചാൽ ഇങ്ങനെ കറക്കും, അടിങ്ങനെ എറിയും ആകാശത്തേക്ക്.
ഡൂഡു വന്നിട്ട് പറക്കും ഇങ്ങനെ.
അതിന്റെ ഓട് പറക്കും എന്നാണ് ഇങ്ങനെ.
നിന്നെ കാക്ക കൊണ്ടുവന്നിട്ട് പറന്നു പോകുമ്പോ.
സജനെ കാക്ക കൊണ്ടുപോകും. സജനെ കൊട്ടി കാക്ക കൊണ്ടുപോകും.
ചെക്കാ
നിന്നെ കാക്ക വന്നിട്ട് കൊത്തി തിന്നും.
ചെക്കാ കൊത്തി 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 തിന്നും നിന്നെ.
നുണുന സജന നുണുന കൊട്ടി തിന്നു.
നിന്നിങ്ങനെ കൊത്തി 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 തിന്നൂടാ, നോക്കിക്കോ.
പിന്നെ
ഇന്ന് മിക്കവാറും രണ്ടെണ്ണത്തിന് അടി കിട്ടും, നോക്കിക്കോ.
എന്റെ പൊന്നെ,
പെണ്ണ
മമ്മി വടി കൊടുക്കില്ല.
എന്റെ ദൈവമേ, വന്ന് വന്ന്
പെണ്ണ
പെണ്ണേനോ?
പൊന്നൂനെ എടി പെണ്ണെ നട വിളിക്കുന്നേ.
ആ, ഇല്ല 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 ആ ഇല്ല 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 ഇല്ല
നീ പെണ്ണെ വിളിക്കോളാ.
ഇല്ല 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 അമ്മ അമ്മ കൊടുത്തു അമ്മ കൊച്ചിനുങ്ങളെ പേടിപ്പിക്കണം എന്തിനാ പറ്റും?
അതാ
ഇല്ല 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 പെണ്ണ ആ കൊടുത്തു അമ്മ കൊടുത്തു അമ്മ കൊടുത്തു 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 കൊടുത്തു. അയ്യോ പൊട്ടിപ്പോയല്ലോ.
മമ്മി അടിച്ച് പൊട്ടിച്ചു പോയി ചാച്ചനെ.
ഇനി കൂടുതലാണോ?
എന്റെ മോനെ ചെക്കൻ.
കടിയ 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 കടിയ
കരഞ്ഞ കരഞ്ഞില്ലെങ്കിലോ? കരഞ്ഞില്ലെങ്കിൽ എന്ത് ചെയ്യും നീ?
കടിയന്ന്
കരഞ്ഞില്ലെങ്കിൽ എന്ത് ചെയ്യും
ഇല്ല, ഞാൻ കറി
കടിയ
നീ? എന്ത് ചെയ്യും കരഞ്ഞില്ലേല്?
കടിയ.
നീ എന്ത് ചെയ്യണോ കരഞ്ഞില്ലേല്?
ഇതാടാ കൊച്ചുങ്ങളെ.
അതാ
ആ ആഹാ
ആ
ഓ പൊട്ടി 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 പൊട്ടി.
ടീച്ചറെ അടിച്ച് പൊട്ടിച്ച്. ഓ
അയ്യോ, പൊട്ടിപ്പോയി. ചില പാനിന്റെ കഷ്ണം പൊട്ടിപ്പോയി
പാൻറ് പൊട്ടിപ്പോയി.
കണ്ടോ?
അടുത്തത്
ഇത് മോളിലല്ല,
ആ
എനിക്കൊന്നും എത്തൂല.
മോളിലല്ല.
അത് മൊത്തം കണ്ടോ, അലമാരുടെ മേലെ കൊണ്ട് വെപ്പിക്കുക കേട്ടോ.
സസന തള്ളാണ നൂണ സസന.
ആ ആ ആ നുനുനല്ലേ പറഞ്ഞാ കേക്കില്ല അല്ലേ?
അതെ, നീ എന്നെ തല്ലാമാ ഇവിടെ.
ഇതൊക്കെ കണ്ടാ പഠിക്കുന്ന ദൈവമേ, എന്താ
എന്താ
എടാ, അവളെ എന്നെ ആയിരിക്കുമെടാ മിക്കവാറും.
അല്ല പ്രശ്നം എന്താ വെച്ചാൽ തല്ല് കേട്ടിട്ട് ഞാനും പൊന്നും കിടന്ന് കരഞ്ഞോണ്ടിരിക്കുന്നില്ല, അതാട്ടോ പ്രശ്നം. അത് ഡൂഡ് ഭയങ്കര സങ്കടമായി പോയി. അയ്യോ ആ പപ്പ വരുന്നുണ്ട് കേട്ടോ.
പറയടാ പറയടാ.
എന്താ പ്രശ്നം?
ആ ചോദിച്ചു ചോദിച്ചു ചോദിച്ചു.
എനിക്ക് നോക്കുവാണ്.
ആര് ആര് ആ ആര് ഏ
ഇസവിട്ടു.
എനിക്ക് ചാച്ചാ പൊന്നൂന് വാക്ക് പറയണത്.
നിങ്ങളത് വഴക്ക് പറഞ്ഞേ.
ഡൂഡു ഇപ്പൊ ആരാ ഡൂഡുവിന് വഴക്ക് പറഞ്ഞേ?
ഇതാ പൊണ്ണു.
പൊന്നും പറഞ്ഞോ?
ഞാൻ പറഞ്ഞിട്ടില്ലേ?
എന്തിനാ എന്തിനാ പറഞ്ഞേ?
എടാ നീ എന്നെയല്ലേടാ പെണ്ണേന്ന് പറഞ്ഞ വഴക്ക് പറയുന്നേ?
ഏ
ഇതാ
ആ
ഇതാ പൊണ്ണു പൊണ്ണു.
എന്തിനാണ് ചാച്ച വഴക്ക് പറഞ്ഞേ നീ?
ഞാനും വഴക്ക് പറഞ്ഞിട്ടില്ല, പൊന്നും വഴക്ക് പറഞ്ഞിട്ടില്ല കേട്ടോ. അവൻ കള്ളം പറയുന്നയാ.
ആ
നീ കള്ളം പറയുന്നില്ലടാ കള്ള.
കൊച്ചു കൊള്ളത്തിനോ
ഡൂഡു കള്ളനാണോ?
എന്താടാ?
ആ വടി നിനക്ക് വടി
ചിരി നിന്നല്ലോ, എന്താ ചിരിക്കാത്ത? ചിരിക്കടാ. ദാ പോണു, പിന്നെ പോണു കേട്ടോ.
പോകുന്നുണ്ട് കേട്ടോ.
വാ
എന്റെ പൊന്നെ.
ആ പപ്പന്റെ ഇത് പപ്പ ഇവിടെ തന്നെ നിന്നോ, പപ്പ ഇവിടെ തന്നെ നിന്നോ.
ആ ആ പപ്പനെ കൂടി തല്ലി. നേരെ യോയോ വന്നല്ലോ. യോയോ എന്റെ പൊന്നെ.
മാറിയിരുന്നോ?
തള്ള
ആയിക്കോട്ടെ
തള്ള
ആയിക്കോട്ടെ, ഒക്കെ തല്ലണ്ടേ?
ചാർലി
ചാർലിനെയും പൊക്കൂനെയോ?
നുന്നൂനെ തള്ള ഇസനെ പൊണ്ണൂനെ
ഇച്ചാ ഞാൻ നല്ലുണ്ടല്ലോ.
ചാച്ചൻ തല്ലണോ? ആ
നന്നുനെ തല്ലുണ്ടല്ലോ.
നുന്നൂനെ തള്ള.
നന്നു പാവല്ലപ്പാ.
നുന്നു പാവല്ല.
കൊടുക്കട്ടെ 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 കൊടുക്കട്ടെ. ഏ എവിടെ തന്നെ കൊടുക്കണ്ടേ?
നുന്നൂസ്
എവിടെയാ വല്ലണ്ടേ?
എവിടെ എവിടെ കൊടുക്കണ്ടേ അടി?
കീസ് കീസ്
ഏ
കൈ കൈ.
കൈ.
കയ്യില്
ആ
കയ്യില് കൊക്കണം.
ആ ആ എനിക്ക് തല്ലിട്ട് ഞാൻ നിനക്ക് തല്ലു.
കൊടുക്കട്ടെ കൊടുക്കട്ടെ കൊടുക്കട്ടെ. ഏ അതെ നിന്നെ തല്ലൂന്ന്.
ആ
പപ്പ തള്ള.
ഏ
ആഹാ ആഹാ രണ്ടെണ്ണം കൊടുത്തു കേട്ടോ.
അപ്പൊ ഇച്ചാച്ചയോ?
മതി കാറ്റ്.
ഇച്ചാച്ചി കൊടുക്കണോ?
എന്നെ തല്ലി ഞാൻ നിന്നെ തല്ലും. നിന്നെ കാലെ പിടിച്ച് എറിയും, ഇങ്ങനെ എറിഞ്ഞെറിഞ്ഞ് ആകാശത്തേക്ക് വിടും.
എന്നിട്ട് ഞാൻ കാക്കേനെ കൊണ്ട് കൊത്തിക്കും.
അവിടെ നേരത്തെ പറഞ്ഞില്ലേ,
കാക്ക വന്ന് നിന്നെ ഇങ്ങനെ കൊത്തും കൊത്തും ഇങ്ങനെ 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 കൊത്തും.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാക്ക ഒന്ന് കൊത്തിക്കൊണ്ട് പോകും.
കൊടുക്കണോ കൊടുക്കണോ കൊടുക്കണോ?
എന്നതാടാ
അതില്ല കേട്ടോ.
ചിരി വരുവാ, ചിരി വന്നിട്ട്.
കരയണ്ട കരയണ്ട.
അതാ എന്താ മോളിക്കോട്ടാ, മോളിക്കോട്ട നോക്കി പേടിപ്പിക്കുന്നേ?
കൊച്ചു പേടിച്ച് കരഞ്ഞാണല്ലോ അടിച്ച് ഞാൻ പൊട്ടിക്ക് ഞാൻ തരാൻ.
ഈ ഇച്ചാച്ചി കൊണ്ട് കൊടുക്കണ്ടേ?
ഇന്ന് മിക്കവാറും ശരിക്കും അടി കിട്ടും.
നീ ആഹാ ആഹാ മതിയോ?
കൊടുത്തു പോരെ പോരെ അത് പോരെ പോരെ പോരെ.
ഏ മതിയോ?
അയ്യോ ശരിക്കും തല്ലുന്നുണ്ടല്ലോ. ആക്ഷനാണ്, ആക്ഷനാ കേട്ടോ. കിട്ടിയ ഗ്യാപ്പിന് കിട്ടിയ ഗ്യാപ്പിന് അടി. അയ്യേ ചെറുക്ക പോടാ. എന്നാ ഞാനുണ്ടല്ലോ.
എല്ലാ കാര്യം
ചെക്ക മൂക്കള കൊണ്ട് മുഖത്ത് തേച്ചു വെച്ചു. Super super. ഏ അപ്പൊ എന്റെ പൊന്നു കൂട്ടുകാരെ, അവനാണ് കുഞ്ഞിപ്പെണ്ണതാണ് ഇവിടെ ആന കിടക്കുന്ന പോലെ കിടക്കുന്നുണ്ട് കേട്ടോ.
അയ്യോ എടാ അങ്ങനെ പറയില്ലടാ കുഞ്ഞാ.
അല്ല, ആന അല്ലേ ഇങ്ങനെ കിടക്കുന്നേ? അതിനെ ആനയല്ലേ ഇങ്ങനെ കിടക്കുന്നേ? നാല് നാല് കാലിൽ ഇങ്ങനെ.
എങ്ങനെ?
നാല് കാലല്ലേ ഇങ്ങനെ, എന്താ ആടുന്ന പത്ത് കാലല്ലാണോ നിക്കുന്നേ?
ആ ശരി, ആന ഞാൻ ഉദ്ദേശിച്ച ആന ആന കളിക്കൂല്ലേ?
മൊയലെന്ന് പറഞ്ഞോ?
ആ മൊയില് കിടക്കുന്ന പോലെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇരിക്കുക ഇപ്പൊ. ഓ നീ ഇതൊക്കെ കണ്ട് പഠിച്ചോ കേട്ടോ. അത് ഞൊഞ്ഞൊഞ്ഞി തല്ലാന്ന് പറയണം കേട്ടോ വലുതാവുമ്പോ.
നല്ല അപ്പൻ ട്ടോ, ഇങ്ങനെ തന്നെ പറഞ്ഞു പഠിപ്പിക്കണം.
അത് അടുത്തത് കൊണ്ട് വരുന്നുണ്ട്, വാച്ച് എടുത്തോണ്ട് വരുന്നു ഇരിക്കുക.
എടാ പപ്പേന്റെ വാച്ചാട്ടോ.
No.
ആ
അപ്പൊ കൂട്ടുകാർ ഇങ്ങനെയൊക്കെയാണ് ഇവിടെ ഈവനിങ് റൊട്ടീനും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കേട്ടോ. അപ്പൊ അത്രയോട് കൂടെ ഇത് ഇവിടെ മറ്റു നാളെ കാണാം.
ഓക്കേ.
ഓക്കെ PONMANI പറയടാ.
Okay, money.
ആ.